വയനാടിന് കൈത്താങ്ങായി കുരുന്നുകൾ. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായി കുരുന്നുകൾ. മഞ്ഞ നിറമുള്ള മുയൽ കുടുക്ക നിറയെ സ്നേഹത്തിന്റെ സമ്പാദ്യവുമായി ഒന്നാം ക്ലാസ്സുകാരൻ അർണവും പിറന്നാളാഘോഷിക്കാൻ സൂക്ഷിച്ചു വെച്ച 1.25 ലക്ഷം രൂപയുമായി ഏഴാം ക്ലാസ്സുകാരി ദിയയുമാണ് ഇന്നലെ കളക്ടറെ കാണാനെത്തിയത്. കുട്ടികൾ നൽകിയ പണക്കുടുക്കയും ചെക്കും ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഏറ്റുവാങ്ങി. രണ്ട് കുട്ടികളും ഏവർക്കും മാതൃകയാണെന്ന് തുക ഏറ്റുവാങ്ങിക്കൊണ്ട് ജില്ലാ കളക്ടർ പറഞ്ഞു. അർണവ് വിഷ്ണു നായർ തനിക്ക് കളിപ്പാട്ടങ്ങൾ വാങ്ങാനായി 2 വർഷങ്ങളായി കുടുക്കയിൽ സൂക്ഷിച്ച 1103 രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. ദുബായ് ജെയിംസ് ഓർ ബോയ്സ് ഹൈസ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ദുബായിൽ ജോലി ചെയ്യുന്ന പൂന്തോൾ സ്വദേശിയായ വിഷ്ണു, നന്ദിത രാജ് എന്നിവരുടെ ഏക മകനാണ് അർണവ്. മുത്തച്ഛൻ പ്രൊഫസർ ഡോക്ടർ ഇ.യു. രാജനോടൊപ്പമാണ് തുക കൈമാറാനായി എത്തിയത്. വയനാട്ടിലെ ദുരന്തം ടിവിയിലൂടെ കണ്ടപ്പോൾ ഏറെ സങ്കടം തോന്നിയെന്നും തുക കൈമാറിയത് ഏറെ സന്തോഷത്തോടെയാണെന്നും അർണവ് പറഞ്ഞു. അബുദാബി ഗ്ലോബൽ ഇന്ത്യൻ ഇന്റർനാഷണൽ സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ ദിയ സി ദീപക് വെക്കേഷൻ ആഘോഷിക്കാനാണ് നാട്ടിലെത്തിയത്. ഓഗസ്റ്റ് 24-ന് പിറന്നാൾ ആഘോഷിക്കാനായി മാറ്റിവെച്ച 25,000 രൂപയാണ് ദിയ സി ദീപക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. അബുദാബിയിൽ ജോലി ചെയ്യുന്ന കൂർക്കഞ്ചേരി സ്വദേശിയായ ദീപക് സിംന ദമ്പതികളുടെ മകളാണ്. മുത്തച്ഛനായ അശോകനോടൊപ്പമാണ് ദിയ കളക്ടറെ കാണാനെത്തിയത്. ദുരിതബാധിതരെ സഹായിക്കാനായി നിറഞ്ഞ മനസ്സോടെയാണ് തുക കൈമാറിയതെന്ന് ദിയ പറഞ്ഞു. ജില്ലയിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇതുവരെ വിവിധ സംഘടനകളും സ്ഥാപനങ്ങളും വ്യക്തികളുമായി 4,47,848 രൂപ നൽകി.